Chandhanamazha സീരിയലിൽ അമൃതയായി എത്തി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് Vindhuja Vikraman. അമൃതയെ അവതരിപ്പിച്ചിരുന്ന മേഘ്ന വിൻസെന്റ് വിവാഹത്തോടെ ചന്ദനമഴയിൽ നിന്നും പിന്മാറിയപ്പോൾ പകരക്കാരിയായി എത്തിയത് വിന്ദുജ വിക്രമനാണ്. തമിഴ്, malayalam serial പ്രേമികൾക്ക് സുപരിചിതയാണ് വിന്ദുജ. സോഷ്യൽ മീഡിയയിൽ സജീവമായ വിന്ദുജയുടെ ലേറ്റസ്റ്റ് ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകരുടെ മനം കവർന്നത്. തമിഴ്, മലയാളം സീരിയലുകളിൽ സുപരിചിതയായ വിന്ദുജ മ്യൂസിക് ആൽബങ്ങളിലൂടെയാണ് ശ്രദ്ധേയയായത്. സൂര്യ ടിവിയിൽ ടോപ്പ് റേറ്റിംഗിൽ നിൽക്കുന്ന പരമ്പരയിലും താരം സജീവമാണ്. മഴവിൽ മനോരമയിലെ ആത്മസഖിയിലും അമൃത ടിവിയിലെ കാളിഗണ്ണികയിലും വിന്ദുജ എത്തിയിരുന്നു. താരജാഡയില്ലാതെ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ചുരുക്കം താരങ്ങളിൽ ഒരാൾ കൂടിയാണ് വിന്ദുജ. നടിയുടെ പുത്തൻ ചിത്രങ്ങൾ കണ്ട സന്തോഷത്തിലാണ് ആരാധകർ ഇപ്പോൾ. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.